ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞങ്ങളൊരു ഉണക്കമീൻ്റെ കറിയായിട്ട് ഉണ്ടാക്കാൻ പോണേ. ഉണക്കലൈല, ചക്കക്കുരു, വെള്ളരിയൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയായിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പം ഞാൻ കുക്കർ അത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുക്കർ വെച്ചിട്ട് വെള്ളരിട്ട് ചക്കക്കുരുട്ട് ഒരു കഷ്ണം ഉള്ളി അരിഞ്ഞതാണ് ഇട്ടത്. പിന്നെ പച്ചമുളക് കീറി വെച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി തക്കാളി, 2 തക്കാളിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് അടുപ്പത്ത് വെക്കട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ച് ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പിടാം. പാകത്തിനുള്ള ഉപ്പാണ്. പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കർ അടച്ചേക്കുക. ഒരു 2 വിസിൽ വരട്ടെ. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മുളകും പൊടി ഇടണം. അപ്പം അത് ഇടാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്ക്. നമുക്ക് അതിലേക്ക് ആവശ്യമായ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ, ഉണക്കമീൻ്റെ കറി. മാങ്ങ ഉണ്ടെങ്കിൽ അതിൽ രുചിയായിരുന്നു, പക്ഷേ മാങ്ങ എൻ്റെ കയ്യിലില്ല. നമുക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വരാം.
കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് തേങ്ങ നമ്മളവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണക്കി മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തിട്ടാണ് കറി വെക്കുക. അപ്പം അതൊന്ന് നല്ലോണം വറുത്തെടുക്കുക. എന്താണ്ടാ? അപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് വറുത്തിട്ട് കറി വെക്കട്ടോ, അതാ ടേസ്റ്റ്. അല്ലെങ്കിൽ മീനതിലിട്ടാലെന്തോ കലിഞ്ഞ മാതിരി. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി അടുത്ത ഇട്ടെടുക്കുക. അപ്പം അതും കൂടെ ഒന്ന് പൊരിഞ്ഞ് വെക്കട്ടോ. നമുക്ക് ഉണക്കൽ അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഉണക്കലൊക്കെ വറുത്തെടുത്ത് നമുക്ക് കറിയിലൊന്ന് തേങ്ങ ഒഴിക്കാം കേട്ടോ. നമ്മളെ ചക്കക്കുരു, വെള്ളരി, തക്കാളിയെല്ലാം കൂടെ അതിലാണ് ഉണക്കമീൻ ഇടുന്നത് കേട്ടോ. നമ്മൾ തേങ്ങ ഒക്കെ പാർന്നതിൻ്റെ ശേഷം ഇടാം കേട്ടോ. നമ്മൾ തേങ്ങ ഒഴിച്ച് ഇത്തിരി വെള്ളം കൂടുതലാന്ന് തോന്നുന്നു. അപ്പം അതിൽ തന്നെ വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് ജാറ് കഴുകിയെടുക്കാൻ വിചാരിച്ചിട്ടോ. പോരെങ്കിൽ നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനതിന് ഇത്തിരി എടുത്തിട്ട് ഒഴിച്ചതാണ്. നമുക്ക് ഉണക്കമീൻ വെച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. കറിയൊക്കെ ഒന്ന് തിളച്ച് നമുക്കൊന്ന് താളിപ്പ് വറവിടാം കേട്ടോ. അപ്പോൾ ഉണക്കൽ വറുത്ത ചട്ടി തന്നെ ആകുമ്പോൾ ആ ഉണക്കലിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടുമല്ലോ. അതിന് ആ ഉണക്കൽ വറുത്ത ചട്ടി തന്നെ ഒന്ന് താളിക്കുക, വറവിടുക. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ.
കുറച്ച് ചുവന്നുള്ളിട്ട് നമ്മൾ കറി കുറച്ചൊരു എരിവ് കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണയിൽ ലേശം മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കാം. ഒരു കാ സ്പൂണ് മുളക് പൊടി നമുക്ക് അതിലിടാം കേട്ടോ. അപ്പോൾ അതിന്റെ പച്ചമണം പോവുകയും ചെയ്യും. കറിക്കൊരു എരിവും കൂടെ, എരിവ് കുറവാണ്, അപ്പോൾ ഇത്തിരിയും കൂടെ എരിവുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഉള്ളി മൂത്താൽ നമുക്ക് അതാണ്ട് ഒഴിക്കട്ടോ. അപ്പോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിന്. കുറച്ചും കൂടെ ചട്ടിയിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് എടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റിയായ കറിയാട്ടോ. ഞാൻ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.